പെരിന്തൽമണ്ണ പാലക്കാട് റൂട്ടിൽ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പള്ളി നിങ്ങൾക്ക് കാണാൻ കഴിയും. പഴയ പാടത്തൊക്കെ പണിയെടുക്കുന്ന ആളുകൾ നിസ്കരിക്കാൻ വന്നിരുന്ന ഒരു പഴയ നിസ്കാരപ്പള്ളിയാണ്. അതിപ്പോഴും ഈ നാട്ടുകാർ ഇതേപോലെ തന്നെ ഇവിടെ നിലനിർത്തുന്നുണ്ട്.
ഏകദേശം 150ഓളം വർഷം ഇതിന് പഴക്കമുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ നമുക്ക് കാണാൻ കഴിയും, ഇതിന്റെ താഴെ കൂടി ഒരു ചെറിയൊരു തോട് പോകുന്നുണ്ട്. ആ തോട്ടിലേക്ക് പോകാൻ വേണ്ടി അവിടെ സ്റ്റെപ്പുകളൊക്കെ ആ കല്ല് ഒരു കരിങ്കല്ലാണ് വരുന്നത്. ആ കരിങ്കല്ലിന് മുകളിലാണ് ഈ പള്ളി ഉണ്ടാക്കിയിട്ടുള്ളത്. സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്. സ്റ്റെപ്പുകളൊക്കെ കൈകൊണ്ട് കൊത്തി ഉണ്ടാക്കിയതാണ്. ഈ തോട്ടിലേക്ക് ഇറങ്ങി ഒളുവൊക്കെ എടുത്ത് കയറാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ കുളിച്ചിട്ട് കയറാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ടാക്കിയതാണ്. ഏതായാലും ഇവിടെ എത്തിയ സ്ഥിതിക്ക് നമുക്കിതിന്റെ ഉള്ളിൽ കയറിയിട്ട് നിസ്കരിച്ചിട്ട് പോകാമെന്ന് കരുതി ഞാൻ ഗേറ്റൊക്കെ തുറന്ന്. ഇവിടെ ആളുകളൊന്നും ഇല്ല കേട്ടോ, എപ്പോഴെങ്കിലൊക്കെ ആളുകൾ വന്ന് നിൽക്കുള്ളൂ. പക്ഷേ വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. കുടിവെള്ളമൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് നാട്ടുകാർ. അപ്പോൾ നമ്മൾ പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടി ഒലുവൊക്കെ ഉണ്ടാക്കി നമ്മൾ പള്ളീന്റെ ഉള്ളിൽ കയറാണ്. ഒലുവൊക്കെ ഉണ്ടാക്കിയ ശേഷം നമ്മൾ പള്ളീന്റെ ഉള്ളിലേക്ക് കയറി. ചുറ്റുഭാഗം ഇതുപോലെ മരം കൊണ്ടാണ് ഇവരിത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു അടിഭാഗം മരം തന്നെയാണ്, മുകളിൽ ഫുൾ ഓടാണ്. ആ ഒരു അത്രയും വർഷം മുമ്പ് ഉണ്ടാക്കി അതേപോലെ തന്നെ ജസ്റ്റ് പെയിൻറ്റുകളൊക്കെ ജസ്റ്റ് ഇങ്ങനെ മാറ്റി അടിക്കുന്നു എന്നുള്ളൂ. അതേപോലെ തന്നെയാണ് ഇവിടെ നിലനിർത്തിയിട്ടുള്ളത് നാട്ടുകാർ. മുകളിൽ ഫുൾ ഓടാണ്, ഒരു ഫാന് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ മോട്ടറും കാര്യങ്ങളൊക്കെ ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവർക്ക് വുളു ഉണ്ടാക്കാൻ വേണ്ടി ടാങ്ക് കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്.